തൃക്കാരിയൂരിലെ ആരോഗ്യ ഉപകേന്ദ്രത്തിനായുള്ള മന്ദിരത്തിന്റെ നിർമ്മാണം പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ വൈകുന്നു. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം മുടങ്ങിയ അവസ്ഥയിലാണ് ഇപ്പോഴും കെട്ടിടം കിടക്കുന്നത്. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ സമരം ആരംഭിക്കാനുള്ള തീരുമാനത്തിലാണ് ബി ജെ പി. തൃക്കാരിയൂരിലെ ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മാണം ആരംഭിച്ചത്. എം എൽ എ ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ നിലച്ചു. ഫണ്ട് തികയാതെ വന്നതാണ് കാരണം. മിനുക്കുപണികൾ ഉൾപ്പെടെയാണ് അവശേഷിക്കുന്നത്. നാല് വർഷത്തോളം കഴിഞ്ഞിട്ടും നിർമ്മാണം പുനരാരംഭിക്കുന്നതിൽ തീരുമാനമായിട്ടില്ല. കെട്ടിടം നോക്കുകുത്തിയായി തുടരുകയാണ്. കെട്ടിട നിർമ്മാണം ആരംഭിച്ചതോടെ ആരോഗ്യ ഉപകേന്ദ്രം പ്രവർത്തനവും നിർത്തിവച്ചിരുന്നു. പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെട്ടിരുന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനമാണ് വർഷങ്ങളായി നിലച്ചിരിക്കുന്നത്. ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള വാക്സിനേഷൻ പ്രവർത്തനം ഉൾപ്പെടെ മറ്റിടങ്ങളിലാണ് ഇപ്പോൾ ക്രമീകരിക്കുന്നത്.
പുനഃ പുതിയ കെട്ടിടം പണിയുന്നതിന് വേണ്ടി പൊളിച്ചു മാറ്റിയിട്ട് ഏകദേശം നാല് വർഷത്തോളമായി. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പ് പൊളിച്ചതാണ് ഈ കെട്ടിടം. നാളിതുവരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രവർത്തനം, അതായത് വാക്സിൻ സമയം, നമ്മൾ കൊറോണ സമയത്ത് കേരളം മുഴുവൻ, ഈ ലോകം മുഴുവൻ വിറങ്ങലിച്ച് നിന്നപ്പോഴും കൊറോണ സമയത്ത് പോലും ഒരു വാക്സിൻ എടുക്കുന്നതിന് വേണ്ടി ആളുകൾക്ക് ചെറുവട്ടൂർ വരെ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാലത്തും ഈ ഈ നാടിന് ഉപകാരപ്രദമായിട്ടുള്ള ഈ ഹെൽത്ത് സബ് സെൻറ്ററിൻ്റെ പ്രവർത്തനം മുടങ്ങിയിട്ടും അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ അത് പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായ ഈ വാക്സിനും മറ്റു കാര്യങ്ങളും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെൻറ്റർ എന്ന നിലയ്ക്ക് ഇത് പൂർത്തീകരിച്ച് നൽകുന്നതിന് വേണ്ടി നാളിതുവരെ ഇതിൻ്റെ ഭരണാധികാരികൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്.
ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നും കെട്ടിടം പൂർത്തീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ജനങ്ങളെ അണിനിരത്തി സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്ങോട് പറഞ്ഞു. രാഷ്ട്രീയ പകപോക്കലോ ജനങ്ങളോടുള്ള വെല്ലുവിളിയോ ആണ് അധികൃതരുടെ നിസ്സംഗതയ്ക്ക് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ ഹെൽത്ത് സെൻറ്ററിൻ്റെ പുനഃക്രമീകരണത്തിന് അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ പണി തുടർന്നെങ്കിലും പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഭരണാധികാരി തയ്യാറാവാത്തത് എന്തുകൊണ്ടാണെന്ന് ജനങ്ങളുടെ ജനങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ഹെൽത്ത് സെൻറ്ററിൻ്റെ സമരവുമായി രണ്ട് പല ഘട്ടങ്ങളിലായി സമരം ചെയ്തതാണ്. ആ സമരത്തിലൊക്കെ ഭാഗമായിട്ടാണ് അത് ഇത്രത്തോളം ഇത്രയെങ്കിലും അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള തുടർന്ന് അത് പൂർത്തീകരിക്കുന്നതിന് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി അവർക്ക് ആവശ്യമുള്ള ആവശ്യമായ ആ വാക്സിനും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി ഹെൽത്ത് സെൻറ്റർ മുഖേന ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കോ വേണ്ടിയുള്ള ഒരു പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ഒരു സമരവുമായിട്ട് ഈ നാട്ടിലെ ഈ തൃക്കാരിയൂർ മേഖലയിലെ ഈ രണ്ട് മൂന്നും വാർഡുകൾ ഒരുമിച്ചുള്ള നിൽക്കുന്ന ഈ മേഖലയിലെ ആളുകൾ തയ്യാറായി മുന്നോട്ട് വരാൻ വേണ്ടി പോവുകയാണ്.
K C V news Thrikkariyoor.